അലസമായ കാറ്റിൻ്റെ തലോടലും കുഞ്ഞു കിളികളുടെ കൊഞ്ചലും ചെടികളുടെ വർണ്ണഭംഗിയുമടങ്ങിയ സെയിൻ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. വാട്ടർ പ്ലാന്റുകൾ നടുമ്പോൾ കൊതുക് വരാതിരിക്കാനുള്ള ഒരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ പരീക്ഷിച്ച് ഫലം കണ്ട ഒരു വീഡിയോയാണ് ഇത്. നിങ്ങൾക്ക് എത്രമാത്രം യൂസ്ഫുൾ ആകുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എനിക്ക് വീട്ടിലിത് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു tips ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കും കൂടി പങ്കുവെക്കാം. നമ്മളെല്ലാവരും ഇൻഡോറായിട്ട് വാട്ടർ പ്ലാന്റുകൾ വളർത്താറുണ്ട്. എല്ലാം കൊണ്ടും ആ ഒരു കാര്യം ഭംഗിയാണെങ്കിൽ പോലും കൊതുക് മുട്ടയിടുന്ന കാര്യത്തിൽ നമുക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. മൂന്ന് ദിവസം കൊണ്ട് വാട്ടർ ചേഞ്ച് ചെയ്തില്ലെങ്കിൽ മുട്ട വിരിഞ്ഞ് കൊതുക് കുഞ്ഞുങ്ങൾ പെരുകുന്ന അവസ്ഥയാണ് സ്ഥിരം ഉണ്ടാവാറുള്ളത്. അതിൽ നിന്നും മറികടക്കാനായി വാട്ടർ പ്ലാന്റുകൾ നടുന്ന സമയത്ത് നമുക്ക് എന്തെല്ലാം ചെയ്തു കൊടുക്കാമെന്ന് നോക്കാം. അതിനായി നമുക്ക് ഇതുപോലെ സ്പോഞ്ച് കഷ്ണങ്ങളാണ് വേണ്ടത്. എൻ്റെ കയ്യിലുള്ളത് പഴയ സ്പോഞ്ചാണ്, പുതിയതാണ് ഇതിന് ഏറ്റവും നല്ലത്. വളരെ കട്ടി കുറഞ്ഞ സ്പോഞ്ചായാലും മതി. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഗ്ലാസ് ജാറുകളാണ്. ഈ ഗ്ലാസ് ജാറുകൾക്ക് പാകമായ രീതിയിൽ നമ്മൾ സ്പോഞ്ച് കൈകൊണ്ട് മുറിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന പ്ലാന്റുകൾ അതിൻ്റെ വാടിയതും ചീഞ്ഞതുമായ ഇലകളൊക്കെ നമ്മൾ എടുത്ത് മാറ്റുക. വാട്ടർ പ്ലാന്റുകളായി നമുക്ക് ഒട്ടുമിക്ക പ്ലാന്റുകളും യൂസ് ചെയ്യാം. അതിലേറ്റവും മികച്ച് നിൽക്കുന്നത് ഈ കോഡിലൈൻ ഫ്രൂട്ടിക്കോസ ചെടിയാണ്. പിന്നെ നമുക്ക് സാൻസവേരിയ, അതുപോലെ മണി പ്ലാന്റ്. ഈ ഒരു plant വെള്ളത്തിൽ നന്നായി വളരുന്ന ഒരു പ്ലാന്റാണ്. നിറയെ വേരുകളുമായി നല്ല ഭംഗിയോടെയാണ് ഈ plant വളരുക. അതുപോലെ ഫെലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടി നല്ലൊരു വാട്ടർ പ്ലാന്റായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമ്മൾ വാട്ടർ പ്ലാന്റായി എടുത്തിട്ടുള്ളത് വാട്ടർ പ്ലാന്റിൻ്റെ റാണി എന്ന് തന്നെ പറയാം, മണി പ്ലാന്റ് ആണ്. അതും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നീട് സാൻസവേരിയ എടുത്തിട്ടുണ്ട്. സാൻസവേരിയ വെള്ളത്തിൽ വളർത്തുന്ന സമയത്ത് സ്പോഞ്ച് നിറയെ വെള്ളമാക്കിയിട്ട് കൊടുത്താൽ മാത്രം മതി. കൂടുതൽ വെള്ളത്തിൽ സാൻസവേരിയ ഇട്ട് വെക്കാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ഗ്ലാസ് ജാറിന് പാകമായ നിലയിൽ നമ്മൾ സ്പോഞ്ച് ചീന്തിയെടുക്കുക. ശേഷം നമുക്ക് ഇതിൻ്റെ മധ്യത്തിലൊരു ഹോള് ഇട്ട് കൊടുത്ത് ആ ഒരു പ്ലാന്റിനെ നമുക്കിതിലൂടെ ഇറക്കി കൊടുക്കാം.
ഫെലോഡെൻഡ്രോൺ ചെടിക്ക് ഒരുപാട് വേര് ഉണ്ടായത് കൊണ്ട് തന്നെ ആ ഒരു പഞ്ഞിയുടെ ഹോളിലൂടെ കടക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ഒരു സൈഡ് സ്പോഞ്ചിൻ്റെ പൊട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ അടുപ്പിച്ച് പിടിച്ച് ആ ഒരു ജാറിലേക്ക് ടൈറ്റാക്കി വെച്ച് കൊടുക്കുക. കൊതുക് താഴേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ സ്പോഞ്ച് വെച്ച് കൊടുക്കുന്നത്. അത് മാത്രവുമല്ല, ഈ ഒരു സ്പോഞ്ച് വെക്കുന്നത് കൊണ്ട് നമ്മുടെ പ്ലാന്റിന് നല്ലൊരു ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റും. ഇനി താഴെ വെള്ളത്തിൽ കൊതുക് മുട്ടയിട്ടാലും വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് പുറത്തേക്ക് കടക്കാനുള്ള വഴി നമ്മൾ അടച്ചു കൊടുക്കുക. അതുകൊണ്ടാണ് നമ്മൾ ആ എടുത്ത ജാറിൻ്റെ ചുറ്റുഭാഗവും നല്ല ടൈറ്റാകുന്ന രീതിയിൽ വേണം നമ്മൾ സ്പോഞ്ച് വെച്ച് കൊടുക്കാൻ. മണി പ്ലാന്റൊക്കെ നടുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ ഹോൾസുകൾ ഉണ്ടാക്കിയാൽ മതി. ഓരോ കമ്പും ഇറക്കി വെക്കുന്ന ഭാഗത്ത് ആ ഒരു കമ്പ് കൊണ്ട് തന്നെ ഈ സ്പോഞ്ചിന് ഹോളുണ്ടാക്കി കറക്റ്റായിട്ട് ഇറക്കി കൊടുക്കുക. ഇങ്ങനെ നന്നായി ടൈറ്റായി വെച്ചതിന് ശേഷം നമുക്ക് ജാറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്രത്തോളം വെള്ളം നമ്മൾ സ്റ്റോർ ചെയ്യുന്നുണ്ട് എന്നതിനനുസരിച്ച് നമ്മൾ സ്പോഞ്ചിൻ്റെ ലെവലും ഉയർത്തി കൊടുക്കണം. വെള്ളത്തിന് മുകൾ ഭാഗത്തായിട്ടാണ് സ്പോഞ്ച് വരേണ്ടത്. ഈ ഒരു സ്പോഞ്ച് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു plant നല്ല സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് കൊതുകിൻ്റെ മുട്ടയും ഇല്ലാതെ നമുക്ക് ഈ ഒരു പ്ലാന്റിന് ഒരാഴ്ചയിലൊക്കെ നമ്മൾ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതിന് വാസനയൊക്കെ ഉണ്ടാവും. ഇനി അതുപോലെ റിയോ പ്ലാന്റ് ആണ് വാട്ടർ plant ആയിട്ട് വളർത്താൻ പോകുന്നത്. അത് വളർത്തുന്ന സമയത്ത് ഈ ഒരു സ്പോഞ്ച് ഇല്ലെങ്കിൽ നമ്മുടെ റിയോ plant പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അതുകൊണ്ട് തന്നെ വേര് മാത്രം മുങ്ങുന്ന ഭാഗത്താണ് നമ്മൾ ബാക്കി സ്പോഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇലകൾക്കൊന്നും കേടുപാടുകൾ സംഭവിക്കില്ല. റിയോ plant അതുപോലെ സ്പൈഡർ പ്ലാന്റൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ വാട്ടറിൽ വളർത്തിയെടുക്കാൻ പറ്റും. വെള്ളത്തിൽ മുങ്ങിപ്പോവുന്ന സ്പൈഡർ പ്ലാന്റിനൊക്കെ ഇതുപോലെ സ്പോഞ്ച് വെച്ച് നമ്മൾ നട്ടു കൊടുത്താൽ അത് നല്ല സ്റ്റാൻഡിങ്ങോടെ നിന്ന് വേര് മാത്രം വെള്ളത്തിൽ കിടക്കുന്ന രീതിയിൽ നട്ടു കൊടുക്കാം. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെടിയുടെ അവസ്ഥയാണിത്. നല്ല ഹെൽത്തിയായി വന്നിട്ടുണ്ട്. സ്പോഞ്ചിൻ്റെ മുകൾ ഭാഗത്തെ വെള്ളമൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇതുവരെ ഞാൻ ഇതിൽ കൊതുകിൻ്റെ മുട്ടയോ കുഞ്ഞുങ്ങളെയോ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ബാക്കിയുള്ളത് എന്താണ് എന്ന് പറയാൻ കഴിയില്ല. ഈ ഒരു ചെടിയിലും അതുപോലെ തന്നെയാണ്. സ്പോഞ്ചിൽ ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ചെടി നന്നായി നല്ല ഫ്രഷായി നിൽക്കുന്നുണ്ട്. വാട്ടറിൽ മാത്രം വെക്കുന്നതിനേക്കാളും ഒന്നുകൂടെ ഹെൽത്തി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. വേരൊക്കെ പുതിയതൊക്കെ വന്നു. ആ ഒരു സ്പോഞ്ചിൻ്റെ ഉള്ളിലൂടെയൊക്കെ വേര് വന്നിട്ടുണ്ട്.
ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പോഞ്ച് എടുത്ത് ഒന്ന് വാഷ് ചെയ്ത് വൃത്തിയാക്കി വെച്ച് കൊടുക്കാം. വാട്ടർ പ്ലാന്റിൽ ഫിഷ് ഇടുന്നവർ ഈ ഒരു സ്പോഞ്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. സ്പോഞ്ച് ഇടുന്നതിനേക്കാളും ഗപ്പിയെ വളർത്തുന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്ടർ പ്ലാന്റിൽ ഗപ്പിയെ പിടിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. അവർ കൊതുകിൻ്റെ മുട്ടയൊക്കെ പെട്ടെന്ന് തന്നെ ഭക്ഷിച്ച് നമുക്ക് ഒരുപാട് സംരക്ഷണം തരുന്നുണ്ട്. പുതിയ സ്പോഞ്ച് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏത് പാത്രത്തിലാണ് നമ്മൾ ചെടി നടുന്നത് എന്ന് വെച്ചാൽ അത് കമഴ്ത്തി വെച്ച് പേന കൊണ്ട് റൗണ്ട് വരച്ച് നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയെടുത്താൽ മതി. അങ്ങനെയാവുമ്പോൾ അത് കാണാനും ഒന്നുകൂടി ഭംഗിയുണ്ടാവും. ഇനി താഴെ പെബിൾസ് ഒക്കെ ഇട്ട് കൊടുത്ത് മുകളിൽ ഒരു പാളി പോലെ സ്പോഞ്ച് നല്ല റൗണ്ട് ഷേപ്പിലാക്കി ഇട്ട് കൊടുത്താലും വളരെ ഭംഗിയുണ്ടാവും. എൻ്റെ കയ്യിലുള്ളത് പഴയ സ്പോഞ്ചായത് കൊണ്ടാണ് അത്രയും ഭംഗി ഫീൽ ചെയ്യാത്തത്. എന്തായാലും ഇന്നത്തെ video നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. ഉപകാരപ്രദമെന്ന് തോന്നിയാൽ നിങ്ങൾ എൻ്റെ video ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ video കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ഇനിയും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണണമെന്നാഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഇനാബിൾ ചെയ്തിടുക. ഇതുവരെ video കണ്ടിരുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.